ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ കരുതുന്നില്ല മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം ബിക്കോസ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ ഐ ഡോണ്ട് ഫീൽ ഐ വോർ എ റോങ് ഡ്രസ് ബട്ട് അത് എങ്ങനെയാണോ പോർട്ട്രി ചെയ്തതെന്നുള്ളത് അത് എൻ്റെ കൺട്രോളിലല്ലോ അപ്പം അതിൽ ഐ തിങ്ക് എനിക്ക് അതിൽ എനിക്ക് ഐ ഡോ ഹാവ് എനി റോൾ ടു പ്ലേ അപ്പം അത് ഞാൻ ഇട്ടിടുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം എങ്ങനെ കാണണം എന്നുള്ളത് യു നോ ഇറ്റ്സ് നോട്ട് ഇൻ മൈ കൺട്രോൾ ഐ തിങ്ക് ദാറ്റ് വാസ് ഇൻ അപ്രോപ്രിയേറ്റ് ബട്ട് ഞാൻ എട്ട് എ ഡ്രസ് ഐ ഡോ ഫീൽ ദിനത്തിങ് റോങ് ഇൻ ദാറ്റ് കോളേജിൽ പോകുമ്പോൾ ദാറ്റ്സ് ദ മെസേജ് ഐ വോണ്ട് ടു കിയർ യു നോട്ട് ബി യുവർ സെൽഫ് എൻ്റെ ഐ ലൈക്ക് വാട്ട് ഐ വോ ഐ മീൻ ഐ വോർ വാട്ട് ഐ ലൈക്ക് സോ അത്രേ ഉള്ളൂ അതിപ്പം അതിപ്പം അങ്ങനെയായി നമ്മൾ എന്തിട്ടാലും കമൻ്റ് ഇടാലും ഇപ്പം സാരി എടുത്താലും അത് എങ്ങനെ പോട്രി ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യൻ ഡ്രസ്സ് ചുരിദാറോ സാരിയോ എടുത്താൽ അത് ഐ തിങ്ക് ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് ഇല്ല അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഐ ഡോട്ട് റിയലി ഫോക്കസ് യു നോ ബിക്കോസ് ഞാൻ ഒരു ആക്ടറാണ് സോ ഐ ടു ഗിവ് മൈ എനർജി ഇൻ ടു വാട്ട് ഐ ടു ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റ് പോകുന്നതായിരിക്കും ഞാൻ സാരീസും കൊടുക്കാറുണ്ട് സർവാസും കൊടുക്കാറുണ്ട് വെസ്റ്റേൺ ഡ്രസ്സ് കൊടുക്കാറുണ്ട് എനിക്ക് എന്താണോ കംഫർട്ടബിൾ എനിക്ക് എന്താണോ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്തത് അത് ബേസിക്കലി അവർ ഇമേജ് കോൺഷ്യസ് ആയതുകൊണ്ടാണ് അതുപോലെ തന്നെ ഈ ചില എനിക്ക് തോന്നുന്നു കൂടുതലും ആക്ട്രസസ് ആണെന്ന് പറഞ്ഞു ഞാനിങ്ങനെ ചിരിക്കയോ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ആയി പോവോ ശരിക്കും അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുന്ന പോലെയാണ് അപ്പം ഇമേജ് കോൺഷ്യസ് ആണ് കോൺഷ്യസാണിതെല്ലാം ഇപ്പം ഈ പറഞ്ഞപോലെ കുറച്ച് പേര് എഴുതുവായിരിക്കും നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തല്ലോ അങ്ങനെ പക്ഷേ ഇപ്പോൾ ഉയരയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തു അത് കഴിഞ്ഞ് അച്ഛക്കൻ എന്തെങ്കിലും സംഭവിച്ചോ അച്ഛക്ക് മുകളിലേക്ക് ഞാൻ ഗ്രാഫ് വളരുകയാണ് ചെയ്തത് ആസ് അൻ ആക്ടർ അത് മനസ്സിലായി കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ ഇതെല്ലാ സൊസൈറ്റിയിലും എല്ലാ കാര്യത്തിനും കുറച്ച് നേ വേറെ രീതിയിൽ ചിന്തിക്കാൻ ആൾക്കാരുണ്ട് ഇപ്പം ഈ പറഞ്ഞ ഡ്രസ്സിൻ്റെ കാര്യം സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു പത്ത് പേർ അവിടെ ഇവിടെ ഇരുന്ന് എഴുതായിരിക്കും അതിൻ്റെ അർത്ഥം സൊസൈറ്റി താഴേക്ക് പോകുക എന്നല്ല സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്ത് തന്നെയാ പോകുന്നത് അതിപ്പോൾ നൂറ് കൊല്ലം കഴിഞ്ഞാലും കുറച്ച് പേർ കാണും എപ്പോഴും ഉണ്ട് നൂറ് പേരുണ്ടെങ്കിൽ നൂറ് സ്വഭാവക്കാരാണ് അത്രയേ ഉള്ളൂ അപ്പം അത് എന്താ പറയുക ഞാൻ ബേസിക്കലി ഈ ക്വസ്റ്റനിലേക്ക് വരുവാണെങ്കിൽ ഇമേജ് കോൺഷ്യസ് കോൺഷ്യസാണ് ഞാനിപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർ എങ്ങനെ എടുക്കും ചിലപ്പോൾ കുറച്ച് പേര് അത് എടുക്കും മനസ്സിലാക്കാവുന്നവർക്കത് മനസ്സിലാവും അത്രേ ഉള്ളൂ അത് അത് നോക്കരുത് ആ ഇമേജ് കോൺഷ്യസ് ആകാതെ ആർട്ടിസ്റ്റ് വന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ചെയ്യുന്ന ഒരു ഒരു ഇത് ആയി വരുന്നുണ്ട് ഇപ്പം എനിക്ക് വേണേ കുറെ പുതിയ ജനറേഷൻ വരുന്ന പിള്ളേരൊക്കെ കുറച്ച് തയ്യാറാകുന്നുണ്ട് പക്ഷെ ചിലർക്കൊരുപ്പഴും ഒരു മടിയാണ് മാറ്റിയാൽ അവർക്കും നല്ലതാ സാ കാരണം ഞാൻ ഇങ്ങനെ ഒന്ന് പോയിട്ടിതാണെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ അങ്ങനെ ഞാൻ എഴുതിത്തള്ളതല്ലേ അപ്പൊ ഇനിയിപ്പോ ആ വ്യക്തിക്ക് പറ്റുന്നൊരു ക്യാരക്ടർ വന്നാൽ അതിൻ്റെ അതിന്റെ സെൽഫിഷനസ് ആണ് ഞാൻ പോകും എനിക്കാവശ്യം ഉണ്ടെന്ന് തോന്നിയാൽ അല്ലേ ഞാൻ ചിത്രത്തിൽ കാരണം നമ്മളൊരു ഒരു ഒരു ഐറ്റായിട്ട് ചെല്ലുവാണം അപ്പം അവരത് നോക്കേണ്ടതിൻ്റെ പെർഫോം ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ചാണ് അതാണ് ഒരു ആക്ടർ നോക്കേണ്ടത് അല്ലാതെ എനിക്ക് ഇങ്ങനെ എങ്ങനെ ആയിരിക്കണം അയ്യോ എനിക്ക് അങ്ങനെ ആവാൻ പറ്റത്തില്ല അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക ഇല്ലീഗൽ റിലേഷൻഷിപ്പുള്ള ഒരു ആവാൻ പറ്റത്തില്ല അല്ലെങ്കിൽ പണ്ട് ഏതോ ഒരു ദിനകത്ത് ഒരു പ്രോസിറ്റ്യൂട്ടായിട്ടില്ല ഞാനില്ല അങ്ങനെ എനിക്ക് ചിന്തിക്കരുത് ഇതെല്ലാം ക്യാരക്ടറില്ലേ അത്രയും അപ്പം ചെല്ലാത്തിൻ്റെ കാരണം എന്താ പറയുക അവരുടെ സിനിമയോടുള്ള അവരുടെ അപ്രോച്ച് എനിക്ക് മനസ്സിലായി ദേ ആർ നോട്ട് പാഷനേറ്റ് എന്നൊരു ഫീലിംഗ് വന്നു ഫെയിമോ അല്ലെങ്കിൽ ലൈം ലൈറ്റോ മാത്രമാണ് അങ്ങനെയാവുമ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ടെന്നൊരു